അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അഹ്ലു സദഖി വൽ വഫാ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സത്യവിശ്വാസിയായി ജീവിക്കുക എന്നത് ഒരു വലിയ സാഹസികതയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അവസാന കാലഘട്ടത്തിൽ വിശ്വാസമനുസരിച്ച് ഈമാനോടുകൂടെ ജീവിക്കൽ തീയിൽ തീക്കനൽ കയ്യിൽ വെച്ച് ജീവിക്കുന്നവനെ പോലെ അത്രയും പ്രയാസമായിരിക്കും. അതിനാൽ വിശ്വാസത്തെ അപകടപ്പെടുത്തുന്ന ഏത് വെല്ലുവിളികളും പ്രയാസങ്ങളും പ്രതിസന്ധികൾ വന്നാലും അടിയുറച്ച് സത്യദീനിൽ അടിയുറപ്പി ഉറച്ചു നിൽക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ മാർഗം അതാണ് സത്യസന്ധമായ മാർഗം. ആ മാർഗത്തിൽ വിശ്വസിച്ച് അങ്ങനെ തന്നെ ഈ ലോകത്ത് നിന്ന് വിട പറയുകയും ചെയ്യണം. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. നമ്മൾ മതേതര രാജ്യത്ത് ജീവിക്കുമ്പോൾ ഈ സമൂഹത്തിൽ, ഈ രാജ്യത്ത് ഒരുപാട് മതങ്ങളും വിഭാഗങ്ങളും മതമുള്ളവരും ഇല്ലാത്തവരുമെല്ലാമുണ്ട്. എല്ലാ മതക്കാർക്കും അവരുടെ ചര്യകളും രീതികളും അനുസരിച്ച് മുന്നോട്ട് പോകാൻ ഇന്ത്യൻ ഭരണഘടന അവകാശം നൽകുന്നുണ്ട്. ഈ അവകാശം ഉപയോഗപ്പെടുത്തി അവരുടേതായ മതചടങ്ങുകളുമായും പ്രബോധനങ്ങളുമായും മുന്നോട്ട് പോകുന്നുണ്ട്. അതൊരു വലിയ നന്മയാണ്. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളത് എല്ലാവർക്കും അനിവാര്യമായ സംഗതിയാണ്. അവൻ്റെ ഇഹപര വിജയത്തിൻ്റെ നിദാനമാണ്. ഇതിൽ വിട്ടുവീഴ്ചയോ അഡ്ജസ്റ്റ്മെൻറ്റോ ഒന്നും ഉള്ളതല്ല. ഒരു ഉദാഹരണം, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് മക്കാ മുശ്രിക്കുകൾ വന്നുകൊണ്ട് ചോദിച്ചു, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾ ഒരു വർഷം ഞങ്ങൾ ആരാധിക്കുന്ന ലാത്ത, ഉസ്സ, മനാത്ത, ഹുബുലാല തുടങ്ങിയ ദൈവങ്ങളെയും ഒരു വർഷം നിങ്ങളുടെ അള്ളാഹുവിനെയും ഞങ്ങൾ ആരാധിക്കാം. ഒരു വർഷം ഞങ്ങളുടെ ദൈവങ്ങളെ നിങ്ങൾ ആരാധിക്കണം, അടുത്ത വർഷം നിങ്ങളുടെ ദൈവത്തെ ഞങ്ങളും ആരാധിക്കാം. അപ്പോഴാണ് വിശുദ്ധ ഖുർആനിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ എന്ന് തുടങ്ങുന്ന ആ സൂറത്ത് അവതീർണമായിട്ടുള്ളത്. പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാനം അവരോട് പറയുകയുണ്ടായി, ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ ദീനനുസരിച്ച് മതമനുസരിച്ച് ജീവിക്കാം, എനിക്ക് എൻ്റെ മതമനുസരിച്ച് ജീവിക്കാം. ഈ മതവിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയും ആദർശപരമായി നമ്മൾ ചെയ്യാൻ പാടുള്ളതല്ല. അത് നമ്മുടെ ഈമാനെ ബാധിക്കും, നമ്മുടെ വിശ്വാസത്തെ ബാധിക്കും, നമ്മുടെ മരണത്തെ ബാധിക്കും, നമ്മുടെ ഉഖ്റവിയായ ജീവിതത്തെ ബാധിക്കുന്നതാണ്. ഇങ്ങനെയുള്ള പ്രതി പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ ഇത് അറിയിക്കുക എന്നുള്ളത് മതപണ്ഡിതന്മാരുടെയും മതനേതൃത്വത്തിൻ്റെയും ഒക്കെ ബാധ്യതയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മളൊക്കെ പ്രവർത്തിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യേണ്ടത്. തെറ്റ് ആര് ചെയ്താലും തെറ്റാണ് എന്നുള്ള ഒരു ബോധ്യം എല്ലാ ആളുകൾക്കും ഉണ്ടാകണം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ മഖ്സൂമിയ ഗോത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീ മോഷണം നടത്തുകയുണ്ടായി. റിയാദ് സ്വാലിഹീൻ അടക്കമുള്ള എല്ലാ കിതാബുകളിലും ഹദീസിൻ്റെ കിതാബുകളിലും ഇത് കാണാൻ സാധിക്കും.
അപ്പോൾ അന്നത്തെ നിയമം അനുസരിച്ച് കട്ട ആളുടെ കൈ വെട്ടണം. മഖ്സൂമിയ ഗോത്രക്കാർ വലിയ ഗോത്രക്കാരാണ്, സമൂഹത്തിൽ അറിയപ്പെട്ട ഗോത്രമാണ്. അവരിൽപ്പെട്ട ഒരു സ്ത്രീയുടെ കൈവെട്ടുമ്പോൾ അത് ആ കുടുംബത്തിനും തറവാടത്തിനും അവരുടെ ഗോത്രമഹിമക്കൊക്കെ പേരുദോഷമാണ്. മഹാനായ ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്തത സഹചാരിയായിരുന്നു. ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹുവിനെ അവർ കാണുകയും നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇതിൽ ഒരു കൺസെഷൻ വേണമെന്ന്, ഒരു വിട്ടുവീഴ്ച ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യണം, ഒരു ശുപാർശ ചെയ്യണമെന്ന് പറഞ്ഞു. മഹാനായ ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ പോയി ഈ വിഷയം അവതരിപ്പിച്ചു. ക്ഷുഭിതനായിക്കൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹുവിനോട് പ്രതികരിച്ചത്. നിങ്ങളിൽ നിന്ന് മാന്യന്മാരുമായ ആളുകൾ, സമ്പത്തും തറവാടിത്തവും ഒക്കെ ഉള്ള ആളുകൾ എന്തെങ്കിലും അനീതി കാണിച്ചാൽ അവരെ വെറുതെ വിടുകയും പാവങ്ങളായ ആളുകൾ എന്തെങ്കിലും കാണിച്ചാൽ അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഇസ്ലാമിക പ്രമാണത്തിലില്ല, ഇസ്ലാമിക നിയമത്തിലില്ല. തെറ്റ് വലിയവരും ചെറിയവരും ആര് ചെയ്താലും തെറ്റ് തന്നെയാണ്. അത് പണ്ഡിതൻ ചെയ്താലും പാമരൻ ചെയ്താലും സയ്യിദന്മാർ ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. അപ്പോൾ ആ തെറ്റിനെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലൗ സരിഖത്ത് ഫാത്തിമത്ത് ബിൻത് മുഹമ്മദിൻ ലഖതഅതു യദഹ. മുഹമ്മദിന്റെ മകൾ ഫാത്തിമ കട്ടാലും അവളുടെ കൈ ഞാൻ മുറിക്കുന്നതാണ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ ക്ഷുഭിതമായിക്കൊണ്ട് ദേഷ്യത്തോടെ ഉസാമത്ത് ബിൻ സൈദ് റളിയല്ലാഹുവിനെ അറിയിക്കുകയുണ്ടായി. ആ വിവരം ആ ഗോത്രക്കാരെ അറിയിക്കുകയും ഇതിൽ കൺസെഷൻ ഇല്ല എന്ന് അവരെ ബോധ്യപ്പെടുത്തുകയുമുണ്ടായി. ഇത് തന്നെയാണ് അന്ത്യനാൾ വരെയുള്ള ഇസ്ലാമിന്റെ വിധി, ഇസ്ലാമിന്റെ ഹുക്കും ഇത് തന്നെയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പിൻകാലത്ത് വരുന്ന ഒരു സമൂഹത്തെക്കുറിച്ച്, ലതത്ബിഉന്ന സുനന മൻ കാന ഖബലക്കും ശിബ്റൻ ബിശിബ്രിൻ വദിറാഅൻ ബിദിറാ. നിശ്ചയം പൂർവികരായ ആളുകളുടെ ചര്യകൾ നിങ്ങൾ ചാണിന് ചാണായും മാറിന് മാറായും അനുകരിക്കുക തന്നെയും, ഇമിറ്റേറ്റ് ചെയ്യും. എത്രത്തോളം ഹത്താ ലൗ ദഖലു ഹുജ്റ ലബ്ബിൻ, ഒരു ഉടുമ്പിന്റെ മാളത്തിൽ അവർ പ്രവേശിച്ചാൽ തബിയത്തുമുഹും, നിങ്ങൾ അനുധാവനം ചെയ്യും. അള്ളാഹുവിന്റെ റസൂലിനോട് സ്വഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാ, നിങ്ങൾ ഉദ്ദേശിച്ച യഹൂദ വൻ നസാറ, യഹൂദികളെയും നസാറാക്കളെയുമാണോ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, പിന്നെ ആരെയാണ്? ഫമൻ, പിന്നെ ആരെയാണ്? ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കും ഇവിടെ ജീവിക്കുന്ന മതമുള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ അവരുടെ ആചാര അനുഷ്ഠാനങ്ങളുണ്ട്. അത് അവർക്ക് വകവെച്ച് കൊടുക്കുക, അത് അവർ ചെയ്യട്ടെ, അനുഷ്ഠിക്കട്ടെ. മതേതരത്വം എന്ന് പറഞ്ഞാൽ നമ്മൾ അവരുടെ ചര്യകൾ അനുസരിക്കലോ അവർ നമ്മളെ ചര്യകൾ അനുസരിക്കലോ അല്ല. നമ്മൾ പള്ളിയിൽ വന്ന് അവർ നിസ്കരിക്കലല്ല, നമ്മുടെ ഹജ്ജിന് അവർ പങ്കാളികളാകലല്ല, നമ്മുടെ പുണ്യകർമ്മങ്ങളിൽ അവർ പങ്കാളികളാകലല്ല. അതേപോലെ അവരുടെ ചടങ്ങുകളിലോ അവരുടെ മതപരമായ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ നമ്മൾ അനുഷ്ഠിക്കലല്ല മത മതേതരത്വം എന്ന് പറഞ്ഞാൽ. അവരുടെ മതം അനുസരിച്ച് അവർ ജീവിക്കണം, നമ്മുടെ മതം അനുസരിച്ച് നമ്മൾ ജീവിക്കണം. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ നമ്മൾ ഉത്ബോധിതരാകണം എന്ന് ഈ സാഹചര്യത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ ശരീഅത്ത് നിയമങ്ങൾ അത് ഓരോ വിശ്വാസിയും അനുഷ്ഠിക്കാനുള്ളതാണ്. അത് താഴ്ന്ന ആളുകൾക്ക് മാത്രമോ അല്ലെങ്കിൽ സമൂഹത്തിലെ താഴെക്കിടയിലുള്ള ആളുകൾക്കോ അധികാരമില്ലാത്ത ആളുകൾക്കോ മാത്രമുള്ളതല്ല. എല്ലാ ആളുകൾക്കും അത് അനുഷ്ഠിക്കൽ നിർബന്ധമാണ്. അത് അവരുടെ വിശ്വാസത്തിന്റെ പ്രധാനപ്പെട്ട ബാധ്യതയാണ്, മുഅ്മിനാകാനുള്ള നിബന്ധനകളാണ്.
തഫ്സീർ ബൈലാവിയിൽ കാണാം, വഇന്നമാ ഉദ്ദ ലുബ്സുൽ ഗയ്യാരി വ ഷദ്ദു സിനാർ. നിശ്ചയം ഗയ്യാർ എന്ന് പറഞ്ഞാൽ അവിശ്വാസികളായ ആളുകൾ പ്രത്യേകമായി ധരിക്കുന്ന ഒരു തൊപ്പിയാണ്. ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ അത് ധരിച്ചിരുന്നു. വഹിയൽ ആനമിൻ ഷിആരി അഹ്ലുൽ കുഫർ, കുഫ കുഫാറുകളായ ആളുകൾ ധരിക്കുന്ന അവരുടെ ഒരു ഷിആറിന്റെ ഭാഗമാണ് ആ വസ്ത്രം ധരിക്കൽ. അതേപോലെ പൂനൂൽ പോലെയുള്ള വേഷങ്ങൾ ധരിക്കൽ, അതൊക്കെ കുഫാറുകളുടെ രീതിയാണ്. പൂനൂല് ധരിക്കൽ നമ്മൾ ഈ തവാഫ് ചെയ്യുന്ന സന്ദർഭത്തിൽ സ്വാഭാവികമായി നമ്മൾ ഒരു വേഷം ധരിക്കാറുണ്ട്. അത് ഇതിൽപ്പെട്ടതല്ല, അതല്ല പറയുന്നത്. നമ്മൾ പൂ അവർ കാഫിരീങ്ങളുടെ ഷിആറുകൾ അനുഗമിക്കുക എന്നുള്ളത് അത് യഥാർത്ഥത്തിൽ കുഫ്രൻ കുഫറായിട്ട് രേഖപ്പെടുത്തുന്നതാണ്. ലിഅന്നഹാ തദുല്ലു അല തക്ദീബി, അത് തക്ദീബിന്റെ മേൽ അവന്റെ ഉള്ളി എന്തായിരുന്നാലും പ്രത്യക്ഷത്തിൽ അതൊരു അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യയെയും ആ ഗുണപാഠങ്ങളെയും ആ റിസാലത്തിനെയും കളവാക്കുന്നതിന്റെ മേൽ അറിയിക്കുന്നു. അവന്റെ ഉള്ളിൽ ഫൈന്നമൻ സ്വദ്ദഖ റസൂല, തീർച്ചയായും അള്ളാഹുവിന്റെ റസൂലിനെ പിൻപറ്റുന്ന വാസ്തവമാക്കുന്ന ഒരു വ്യക്തി ലാ യജ്തരി അലിഹ, അവൻ ഒരിക്കലും അതിന്റെ മേൽ അത് കാണിക്കാൻ ധൈര്യം കാണിക്കുകയില്ല. ഇത് സത്യവിശ്വാസം മനസ്സിലാക്കേണ്ട വിഷയമാണ്. ഇത്തരം ചര്യകളോ ചട്ടങ്ങളോ അത് ഏത് രൂപത്തിലുള്ള അനുഷ്ഠാനങ്ങളാണെങ്കിലും മറ്റേ ഒരു മതവിഭാഗത്തിന്റെ ചടങ്ങായി നടക്കുന്ന ആചാര അനുഷ്ഠാനങ്ങൾ പുലർത്തുന്ന ആൾ, അത് ആര് എത്ര വലിയ ആളുകളാണെങ്കിലും ചെറിയ ആളുകളാണെങ്കിലും മൗല്യന്മാരാണെങ്കിലും പണ്ഡിതന്മാർ ആരാണെങ്കിലും ലാ യജ്തരി അലിഹ, അതിന്റെ മേൽ ധൈര്യം കാണിക്കുകയില്ല എന്നതാണ്. അപ്പോൾ അത് നമ്മുടെ വിശ്വാസത്തെ ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് സത്യവിശ്വാസികളായ സഹോദരന്മാർ ഈ കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തണം. സ്കൂളുകളിൽ കോളേജുകളിലൊക്കെ ഓണത്തിന്റെ ഉത്സവം നടക്കും, അത് അവർ പങ്കെടുത്ത് വിജയിപ്പിക്കേണ്ടതാണെങ്കിൽ അവർ പങ്കെടുക്കട്ടെ, വിജയിപ്പിക്കട്ടെ. അതേപോലെ ക്രിസ്മസ് നടക്കും, കേക്ക് മുറിക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കും. ഇതൊക്കെ മറ്റൊരു വിശ്വാസത്തിന്റെ ആചാരം. മൻ തശബ്ബഹ ബി ഖൗമിൻ ഫഹുവ മിൻഹും, ആരെങ്കിലും മറ്റൊരു വിഭാഗത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ ഒരു സാദൃശ്യത പുലർത്തിക്കൊണ്ട് ചെയ്താൽ അത് ആ വ്യക്തി അവരിൽപ്പെട്ടവരാണ് എന്ന് വളരെ വ്യക്തമായി എല്ലാവർക്കും അറിയുന്ന ഹദീസുകളാണ്, എല്ലാവർക്കും അറിയുന്ന വസ്തുതകളാണ്. ഈ കാര്യത്തിൽ ഒരു ജാഗ്രത പുലർത്തണം എന്ന് എന്നോടും എൻ്റെ സുഹൃത്തുക്കളോടും പ്രിയപ്പെട്ട സഹോദരന്മാരോടും ഞാൻ വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു നമ്മളൊക്കെ ഈമാൻ കാമിലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.